എന്താണെന്നറിയോ? നമുക്ക് വലിയൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് നമുക്ക് വലിയൊരു മൈൻഡ് സെറ്റ് കൂടെ വേണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുക. ഇതൊരു കപ്പാണ്, ഇതൊരു കപ്പാണ്. ഞാൻ എൻ്റെ ടേബിളിൽ പേന ഇതൊക്കെ ഇട്ട് വെക്കാൻ എടുക്കുന്നൊരു കപ്പാണ്. അപ്പോൾ ഈ കപ്പിൽ നിങ്ങൾക്കറിയാലോ, കുറഞ്ഞ വെള്ളമാണ് ഇതിൽ നിറയ്ക്കാൻ പറ്റുന്നുണ്ടാവുക. അപ്പം ഞാൻ ഈ കപ്പുമായിട്ട് ഒരു പത്ത് ലിറ്റർ വെള്ളം വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ എനിക്കിതിൽ ആ വെള്ളം നിറച്ചു കൊണ്ടുവരാൻ പറ്റുമോ? നിങ്ങൾ പറ. ഈ ഒരു കപ്പിൽ എനിക്ക് പത്ത് ലിറ്റർ വെള്ളം നിറച്ചു കൊണ്ടുവരാൻ പറ്റുമോ? നിങ്ങളൊന്ന് ചാറ്റിലേക്ക് വന്നേ. ഇല്ല, നോ നോ, പറ്റില്ല, നോ. അതേപോലെ തന്നെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിൻ്റെ വലുപ്പം എത്രയാണോ അത്രയും വലുപ്പമായിരിക്കണം അത് അച്ചീവ് ചെയ്യുന്നവരെ നിങ്ങളുടെ മൈൻഡ് സെറ്റിനും വേണ്ടത്. ഇപ്പം നിങ്ങളുടെ മൈൻഡ് സെറ്റ് ചെറിയ മൈൻഡ് സെറ്റാണ്, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം വലുതാണ് എങ്കിൽ അതൊരിക്കലും ഫിറ്റാവില്ല. ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഇതിൽ പത്ത് ലിറ്റർ വെള്ളം ഇതിൽ ഫിറ്റാവില്ല, ഇത് അത് പോസിബിൾ അല്ല. അപ്പം അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ലക്ഷ്യത്തിനനുസരിച്ചുള്ള വലിയ മൈൻഡ് സെറ്റും നിങ്ങൾക്ക് വേണം. നിങ്ങൾക്ക് വലിയ മൈൻഡ് സെറ്റ് ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ വലുതായിട്ടായിരിക്കും നിങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ ലക്ഷ്യം ഉണ്ടായാലോ നിങ്ങൾക്ക് വലിയ റിസൾട്ടായിരിക്കും കിട്ടുന്നുണ്ടാവുക. ഇപ്പം നിങ്ങൾ ഈ ഒരു വലിയ മൈൻഡ് സെറ്റിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയോ? ഒന്ന് ചാറ്റിൽ വരുമോ? വലിയ മൈൻഡ് സെറ്റ് എന്തുകൊണ്ടാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് മനസ്സിലാക്കാൻ. യെസ് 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 ഓക്കെ, ഞാൻ ചെറിയൊരു ഒരാളുടെ കഥ പറയാം. ഒരു ഒരു ഫിഷർമാൻ, നമ്മൾ കടലിൽ പോയിട്ട് മീനൊക്കെ പിടിക്കുന്ന ഒരാൾ, ഒരു സാധാരണക്കാരനാണ്, ഒരു സാധാരണ മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഒരു ബോട്ട് അല്ലെങ്കിൽ ഒരു തോണി ഉണ്ടായിരുന്നു, സ്വന്തമായിട്ടൊരു തോണിയുണ്ട്. അദ്ദേഹം എന്ത് ചെയ്യും, ദിവസവും അതുമായിട്ട് കടലിൽ പോയിട്ട് ഒരു പത്ത് മീനെ പിടിച്ച് തിരിച്ചു വരും. അപ്പം അദ്ദേഹത്തിൻ്റെ ഫാമിലി അത് വിറ്റിട്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലിക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അദ്ദേഹം വളരെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. ദിവസവും പോവുക, ഒരു പത്ത് മീനെ പിടിക്കുക, അത് മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുക, അപ്പം ആ ഒരു പൈസക്ക് ഫാമിലിക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കുക.
വളരെ ഹാപ്പി ആയിട്ട് വളരെ സന്തോഷത്തോടെയാണ് അവർ ജീവിക്കുന്നത്. പല ആൾക്കാരും ഇവരോട് പറയും, ഇദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ എന്തായാലും നിങ്ങൾ കടലിൽ പോകുന്നുണ്ട്, അപ്പം നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, കുറച്ചധികം മീനിനെ പിടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ഏൺ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഓൾറെഡി എനിക്ക് കിട്ടുന്ന ആ ഒരു എമൗണ്ടിൽ ഞാൻ ഹാപ്പിയാണ്, എൻ്റെ ഫാമിലി ഹാപ്പിയാണ്, അപ്പോൾ എനിക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ആവശ്യമുള്ളത് മാത്രം ഞാൻ നേടിയാൽ മതിയല്ലോ, എനിക്ക് ആവശ്യമില്ലാത്ത അധികമായിട്ടുള്ളത് ഞാൻ നേടണ്ടല്ലോ എന്നുള്ള കണ്ടീഷനിലായിരുന്നു അദ്ദേഹം. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഒരു ദിവസം പതിവ് പോലെ തന്നെ തോണിയെടുത്ത് കടലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കടപ്പുറത്തേക്ക് പോയായിരുന്നു. അപ്പം അദ്ദേഹം കണ്ട കാഴ്ച എന്ന് പറയുന്നത്, തലേദിവസം രാത്രി വലിയ തിരമാല ഉണ്ടായിട്ട് അദ്ദേഹത്തിൻ്റെ തോണിയൊക്കെ ആകെ അടിച്ച് തെറിച്ച് മറിച്ച് പൊട്ടിച്ചിട്ടേക്കുന്ന അവസ്ഥയാണ് അദ്ദേഹം കണ്ടത്. അദ്ദേഹം നോക്കുമ്പം തോണി ഒരു രീതിയിലും അദ്ദേഹത്തിന് ആ ഒരു തോണി ഉപയോഗിക്കാൻ പറ്റില്ല. തോണി ഫുള്ള് റിപ്പയർ ചെയ്താൽ മാത്രമാണ് അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടാവുക. അപ്പം ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇത് റിപ്പയർ ചെയ്യാനുള്ള ഒരു പൈസ പോലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. നിങ്ങളൊന്ന് നോക്കിയേ, അതുവരെ വളരെ ഹാപ്പി ആയിട്ട് വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിട്ടുള്ള ആള് ഒരു ചെറിയ ഇൻസിഡൻറ്റ് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈഫിലെ മെയിൻ ജോബ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അതായത് മെയിൻ ആയിട്ടുള്ളൊരു വരുമാന മാർഗം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അത് പിന്നീട് അദ്ദേഹത്തിൻ്റെ ഫാമിലീനെ സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിനൊരു എന്തെങ്കിലും ഒരു ജോലി കിട്ടുകയോ അല്ലെങ്കിൽ ഈ രീതിയിൽ കട കടലിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാലൊക്കെയാണ് അദ്ദേഹത്തിന് പിന്നീട് മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുക. അപ്പം അതേപോലെ തന്നെയാണ് നമ്മളെ ചെറിയ ഇൻകത്തിൽ നമ്മൾ ഹാപ്പി ആയിരിക്കും, നമ്മളും നമ്മുടെ ഫാമിലിയൊക്കെ വളരെ ഹാപ്പി ആയിരിക്കും. പക്ഷേ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ, എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല. ആർക്കും, എനിക്കും നിങ്ങൾക്കും ആർക്കും തന്നെ സർവൈവ് ചെയ്യാൻ പറ്റില്ല. ഈ നമുക്ക് സർവൈവൽ ചെയ്യാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ മൈൻഡ് സെറ്റിന് മാറ്റം വരും. അതുവരെ ഉണ്ടായിരുന്ന, അതുവരെ ഹാപ്പി ആയിരുന്ന മൈൻഡ് സെറ്റ് ആയിരിക്കില്ല പിന്നീട് നിങ്ങൾക്ക് ഉണ്ടാവുക. പിന്നീട് നമുക്കുണ്ടാവുക ഫിയർ ആയിരിക്കും, ഭയങ്കര പേടിയായിരിക്കും, എല്ലാ കാര്യത്തിനോടും ഭയങ്കര പേടിയായിരിക്കും, ഭയങ്കര സ്ട്രെസ് ഉണ്ടാവും. നമുക്കൊരിക്കലും ഗ്രോത്തിലേക്ക് വരാൻ പറ്റില്ല. നിങ്ങളെ ഈ വലിയ കടമൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാവുന്ന ആൾക്കാരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? ഒരുപാട് പൈസ കടമൊക്കെയുള്ള ആൾക്കാർ അവർ പിന്നീട് ചെയ്യുന്നൊക്കെ ഫെയിലാവുകയാണ് ചെയ്യുക. പിന്നെ എന്ത് ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല. ഗ്രോ ചെയ്യലെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ഫിയർ, ഈ ഒരു സ്ട്രെസ്സ്, ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് അവർക്കൊക്കെ അങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പം നിങ്ങൾ വളരെ വിഷമത്തോടെ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ മൈൻഡ് ബുദ്ധിമുട്ടായി നിൽക്കുന്ന ഒരു സമയത്തെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഫിനിഷ് പൂർത്തിയാക്കാൻ പറ്റുമോ എന്നുള്ള അതിന്റെ നല്ല രീതിയിൽ നിങ്ങൾക്കത് പൂർത്തിയാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് ഫിയർ ആയിരിക്കും, സ്ട്രെസ് ആയിരിക്കും, അല്ലേ? നിങ്ങളുടെ മൈൻഡ് നല്ല രീതിയിലല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ? നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഓക്കെ. അപ്പം അതേപോലെ തന്നെയാണ് നമ്മുടെ മൈൻഡ് സെറ്റ് സർവൈവ് മോഡിലാവുന്ന സമയത്ത്. ഇനി നമുക്കിത് തിരിച്ചു പിടിക്കാൻ പറ്റും. തിരിച്ചു പിടിക്കണമെങ്കിലും നമുക്ക് വേണ്ടത് വലിയ മൈൻഡ് സെറ്റ് ഉണ്ടാകുമ്പോഴാണ് നമുക്കത് റിക്കവർ ചെയ്തിട്ട് തിരിച്ചു പിടിക്കാൻ പറ്റുന്നുണ്ടാവുക. ഇപ്പം നിങ്ങൾ ഈ ഒരു സ്മോൾ മൈൻഡ് സെറ്റിൽ ഇരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളും ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങൾ സ്മോൾ my mind സെറ്റിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ചിന്താരീതികളും ഒരു സ്മോൾ ഇൻകം ആ രീതിയിലായിരിക്കും നിങ്ങളുടെ ചിന്താരീതികളൊക്കെ ഉണ്ടാവുക. അത് നിങ്ങൾക്ക് പോകെ പോകെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിവിടെ വലിയൊരു മിഷനാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. വലിയ മിഷൻ എന്ന് പറയുന്നത് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഒരു മാസം ഒരു ലക്ഷം രൂപ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഈ ഒരു മിഷൻ എന്ന് പറയുന്നത്. ഇതൊരു പൈസയ്ക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു മിഷനല്ല. നിങ്ങൾക്ക് എത്ര വലിയ പ്രോബ്ലം വന്നാലും ശരി, അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റണം. അത് മാത്രമല്ല, അതിന് അതിനെ സർവൈവ് ചെയ്ത് അതിൽ നിന്ന് അതിനെ റൈഡ് ചെയ്ത് നിങ്ങൾക്ക് ഗ്രോത്തിലേക്ക് എത്താൻ പറ്റുകയും ചെയ്യണം. നിങ്ങൾക്ക് കോൺഫിഡൻറ്റ് കൂടണം. നിങ്ങൾക്ക് കോൺഫിഡൻറ്റ് കൂടി അതിനെ മറികടക്കാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻറ്റ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനും പറ്റണം. ഇതാണ് നമ്മുടെ മിഷൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഒരു സ്റ്റേബിലിറ്റി ഒക്കെ വേണം, നിങ്ങൾക്കൊരു ബാക്കപ്പ് വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ മിഷനിലായിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ധൈര്യം കൂടെ വേണം. ഇതെനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും, ഇതുപോലത്തെ എന്ത് കാര്യമായാലും ശരി, ഞാനതൊന്ന് ശ്രമിച്ചാൽ മാത്രം മതി, എനിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോസിബിളാണ്, എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ധൈര്യം കൂടി നിങ്ങൾക്ക് ഉണ്ടാവണം. അപ്പം ഈ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ എന്തുകൊണ്ടാണ് വലിയൊരു മിഷൻ ചൂസ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? ഓക്കെ, എൻ്റെ സ്ക്രീനിൽ എന്തൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നല്ലേ, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. Okay okay, yes yes, thank you thank you.
ഇവിടെ നമ്മൾ വലിയൊരു മിഷൻ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഗുണം എന്താണെന്നറിയോ? നമ്മുടെ വലിയ മൈൻഡ് സെറ്റ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. ആ സമയത്ത് നമ്മൾ വലിയ മൈൻഡ് സെറ്റിലേക്ക് തന്നെ പോകേണ്ടി വരും. വലിയ മൈൻഡ് സെറ്റിൽ നമുക്ക് വലിയ മിഷൻ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ആ മൈൻഡ് സെറ്റ് തന്നെ നമ്മളെ ഫയർ ചെയ്യാൻ തുടങ്ങും. ഇത് നിനക്ക് പോസിബിൾ ആണ്, നീ ഇത് അച്ചീവ് ചെയ്യേണ്ടതാണ്, ഇത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാലാണ് നിനക്ക് വേറെ ടാർഗറ്റ് ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വളരെ സിമ്പിളായിട്ട് നിനക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ് എന്നുള്ള ഒരു ഫയർ എപ്പോഴും നമ്മുടെ വലിയ മൈൻഡ് സെറ്റ് നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ അത് അച്ചീവ് ചെയ്യാൻ തുടങ്ങുമ്പം തന്നെ നമുക്ക് അടുത്ത ടാർഗറ്റും തരാൻ തുടങ്ങും. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നതാണ് ചെയ്യാനുള്ളത്, അതായത് ഇത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് മറ്റൊരു എമൗണ്ട് ആണ് നമുക്ക് അച്ചീവ്. ഓൾറെഡി നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ അതൊക്കെ സെറ്റായി നിൽക്കുന്നുണ്ടാവും. നിങ്ങൾ ജസ്റ്റ് അതിനൊന്ന് അച്ചീവ് ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമേ അവിടെ ഉണ്ടാവൂ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് വലിയ എനർജിയും ഇതിനോട് കിട്ടുന്നുണ്ടാവും. നിങ്ങളുടെ മൈൻഡ് സെറ്റ് വലുതാവുന്ന സമയത്ത് നിങ്ങൾക്ക് വലിയ എനർജി കൂടി കിട്ടുന്നുണ്ടാവും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇമ്പോസിബിൾ ആയിട്ട് തോന്നുന്ന എന്ത് കാര്യമുണ്ടോ ആ കാര്യത്തിനൊക്കെ പോസിബിൾ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മൈൻഡ് സെറ്റ് കൂടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അപ്പം ഇതാണ് വലിയ മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഗുണമെന്ന് പറയുന്നത്. ഇനി ഞാൻ നമ്മളെല്ലാ ക്ലാസ്സിലും മോട്ടിവേഷൻ സെഷനിൽ നമ്മൾ ഒരാളിനെ എപ്പോഴും പരിചയപ്പെടുത്താറുണ്ട്. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരാളിനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മളെ ഒരു ഒരു ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം പോസിബിൾ ആവുന്ന സമയത്ത്, അതായത് നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള മറ്റാളുകൾക്കോ പോസിബിൾ ആവുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഒരു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് കാലഘട്ടങ്ങളിലൊക്കെ പൊതുവെ ആളുകൾ വിശ്വസിച്ചിരുന്നൊരു കാര്യമുണ്ട്. അതായത് ഒന്നര കിലോമീറ്റർ, ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ ഓടുക എന്ന് പറയുന്നത് നാല് മിനിറ്റ് കൊണ്ട് ഓടിയെത്തുക എന്ന് പറയുന്നത് ഒരു മൈല്, അതായത് ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ ഓടിയെത്തുക എന്ന് പറയുന്നത് നാല് മിനിറ്റിൻ്റെ ഉള്ളിലെ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമായിട്ടായിരുന്നു അന്ന് എല്ലാ ആൾക്കാരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഡോക്ടേഴ്സൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതൊരിക്കലും പോസിബിൾ അല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ടിന്റെ ഹൃദയമിടിപ്പ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരിക്കലും പോസിബിൾ അല്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ സമയത്താണ് റോജർ ബെനിസ്റ്റർ എന്ന് പറയുന്ന ഒരു സാധാരണ മെഡിക്കൽ വിദ്യാർത്ഥി ആ ഒരു ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് ഓക്സ്ഫോർഡ് ട്രാക്കിൽ വെച്ചിട്ട് ബ്രേക്ക് ചെയ്യുന്നു. അപ്പൊ അദ്ദേഹം നാല് മിനിറ്റിന് താഴെ ഓടി അത് ബ്രേക്ക് ചെയ്ത് അവിടെ വലിയൊരു ചരിത്രം ഉണ്ടാക്കി, വലിയൊരു ഹിസ്റ്ററി ഉണ്ടാക്കി. ഒരു ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം അദ്ദേഹം പോസിബിൾ ആയിട്ട് മാറ്റി. ആ ഒരു കാര്യം അദ്ദേഹം പോസിബിൾ ആക്കിയ സമയത്ത് അദ്ദേഹത്തിന് ശേഷം പിന്നീട് അതേ വർഷം തന്നെ മുപ്പത്തേഴ് പേർക്ക് ഈ സെയിം കാര്യം മറ്റുള്ള ആൾക്കാരുടെയൊക്കെ റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ആ ഒരു ടൈം സോണിൽ തന്നെ അവർക്ക് ഓടിയെത്താൻ പറ്റി. അതായത് എല്ലാവരും ഇമ്പോസിബിൾ എന്ന് പറഞ്ഞ കാര്യം ഒരാൾക്ക് പോസിബിൾ ആയ സമയത്ത്, ഒരാൾ പ്രൂവ് ചെയ്ത സമയത്ത് മറ്റുള്ള ആൾക്കാർക്കൊക്കെ അത് പോസിബിൾ ആവുകയാണ് ചെയ്തത്. ഇപ്പം നിങ്ങളിൽ ആരെങ്കിലും, ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഒരാൾ നമ്മുടെ മിഷന്റെ ഒരു ചെറിയ ഭാഗം അച്ചീവ് ചെയ്തു, അത് പ്രൂവ് ചെയ്തു, നിങ്ങൾ ഓൾറെഡി അത് അച്ചീവ് ചെയ്യുകയാണെങ്കിൽ ചെയ്ത സമയത്ത് ബാക്കിയുള്ള ആൾക്കാർക്ക് കൂടി അത് പ്രൂവൺ ആയിരിക്കും. അതേപോലെ തന്നെ അവർക്ക് ക്വിക്കായിട്ട് അച്ചീവ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടി ഉണ്ടാവും. മറ്റുള്ള ആൾക്കാർക്ക് ഈ കാര്യങ്ങളൊക്കെ നോർമൽ ആയിട്ടാണ് തോന്നുന്നത്. ഒരാള് ആ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യം ഏറ്റെടുത്തു, അദ്ദേഹം ചെയ്തു, പിന്നീട് വേറെ ആൾക്കാർ ചെയ്തു. അപ്പൊ അതിനൊക്കെ എല്ലാ ആൾക്കാർക്കും ഇത് നോർമലാണ്, ഇത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണ്, ഇത് പോസിബിൾ ആണ് എന്നുള്ള മൈൻഡ് സെറ്റിലേക്കായിരിക്കും എല്ലാവരും വരുന്നുണ്ടാവുക. എല്ലാവർക്കും പിന്നീട് അച്ചീവ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ എല്ലാവർക്കും ഇമ്പോസിബിൾ ആയിട്ടുള്ള, അതായത് അത് ഇമ്പോസിബിൾ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ആ മൈൻഡ് സെറ്റ് ഒക്കെ മാറ്റിയിട്ട് പോസിബിൾ മൈൻഡ് സെറ്റിലേക്കായിരിക്കും എല്ലാ ആൾക്കാരും വരുന്നുണ്ടാവുക. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ ഒരു മിഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു വാതിലാണ് പിന്നീട് തുറക്കുന്നത്. പിന്നെ അതിൻ്റെ അടുത്തത് നിങ്ങൾക്ക് ഓപ്പൺ ആയി, അത് നിങ്ങൾക്ക് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് നിങ്ങൾ ഓൾറെഡി ബ്രേക്ക് ചെയ്തു, ഒരു ചെറിയ മിഷൻ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്കില്ല് നിങ്ങൾക്ക് ഫൈൻഡ് ചെയ്യണം, അപ്പൊ അതൊരു കുഞ്ഞു മിഷനാണ്, അത് നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റി. അപ്പൊ അടുത്ത പിന്നീട് വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് മനസ്സിലായോ? എൻ്റെ ശബ്ദം നിങ്ങൾ ശരിക്ക് കേൾക്കുന്നുണ്ടോ? ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. നിങ്ങൾ ശരിക്ക് കേൾക്കുന്നില്ല ശബ്ദം? Yes, okay, thank you. Okay, thank you, thank you. Okay, ഇനി നമ്മുടെ ആക്ഷൻ പ്ലാൻ ആണ്.
ഓക്കെ, ഇതിൽ നമ്മുടെ ആക്ഷൻ പ്ലാൻ എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഡൗട്ട്, സെൽഫ് ഡൗട്ട് ഇല്ലാതിരിക്കുക. പോകെ പോകെ ഇതെന്നെ കൊണ്ട് പറ്റുമോ, ഇത് ഞാൻ ചെയ്താൽ ശരിയാവോ, ഡൗട്ടുകളൊന്നും ഇല്ലാതിരിക്കുക. സെൽഫ് ഡൗട്ട് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. മിഷനിൽ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മളത് മിഷൻ പോസിബിൾ ആക്കുക അല്ലെങ്കിൽ മിഷൻ അച്ചീവ് ചെയ്യുക എന്നുള്ള ഒറ്റ ലക്ഷ്യമായിരിക്കണം നമുക്ക് ഉണ്ടാവേണ്ടത്. അപ്പൊ അതിൻ്റെ ഇടയിൽ എനിക്കിത് പറ്റുമോ, എനിക്കിത് പറ്റുമോ, അങ്ങനെയുള്ള ഒരു സെൽഫ് ഡൗട്ടിനും ഒരു സാധ്യതയും നിങ്ങൾ കൊടുക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യേണ്ടി വരും. പിന്നീട് മിഷൻ അച്ചീവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കംഫർട്ട് സോണിൽ ഇരുന്നാൽ നിങ്ങൾക്ക് പോസിബിൾ അല്ല. നിങ്ങൾ കംഫർട്ട് സോണുകളൊക്കെ അച്ചീവ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് ഡെയിലി സെയിം റൊട്ടീൻ, ഇപ്പോൾ ഓൾറെഡി ഒരു റൊട്ടീൻ ഉണ്ടാവില്ല, സെയിം ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഒരേ റിസൾട്ട് തന്നെയാണ് ഉണ്ടാവുക. നിങ്ങൾ ഇതിലേക്ക് നിങ്ങളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് ന്യൂ ഹാബിറ്റ്, പുതിയ ഹാബിറ്റ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് പുതിയ ഇൻകം, പുതിയ ഓപ്പർച്യൂണിറ്റി ഒക്കെ ഇതിലേക്ക് വരുന്നുണ്ടാവുക. പിന്നെ നിങ്ങൾ സിസ്റ്റം ആണ് ഫോളോ ചെയ്യേണ്ടത്. പിന്നെ ഇതിനൊക്കെ ഓൾറെഡി ഒരു സിസ്റ്റം ഉണ്ട്. അപ്പൊ ആ ഒരു സിസ്റ്റത്തിനെയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പൊ അതിന് ഇങ്ങനെ ഒരു എളുപ്പ വഴിയുണ്ടല്ലോ, ഇങ്ങനെ ഒരു എളുപ്പ വഴിയുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ അങ്ങനെ എളുപ്പ വഴിയൊക്കെ നോക്കിക്കഴിഞ്ഞാല് നമ്മൾ അവിടെ ഫെയിൽ ആവുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ സിസ്റ്റത്തിനെ ഫോളോ ചെയ്യുക. പിന്നെ ഡെയിലി പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ട് ഇരിക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് പിന്നെ അത് വിട്ട് കളയരുത്. അപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യാം. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ട്രാക്ക്, പ്രോഗ്രസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. കൃത്യമായിട്ടുള്ള ട്രാക്കിലൂടെയാണ് പോകുന്നത്, നിങ്ങൾക്ക് പ്രോഗ്രസ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് തന്നെ ചെറിയ ചെറിയ വിജയങ്ങൾ, ചെറിയ ചെറിയ സക്സസ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങളത് സെലിബ്രേറ്റ് ചെയ്യുക. നിങ്ങൾ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള മെമ്പേഴ്സൊക്കെ അതിൻ്റെ കൂടെ തന്നെ സെലിബ്രേഷനിൽ നിങ്ങളെ കൂടെ തന്നെ വരുന്നുണ്ടാവും, ജോയിൻ ചെയ്യുന്നുണ്ടാവും. ഇനി നമ്മുടെ കമ്മ്യൂണിറ്റീൻ്റെ പവർ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് അറിയാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ് ചോദിക്കുക, ഞാൻ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉള്ള ഒരാളല്ലേ, ഞാനിപ്പം വേറൊരാളോട് എങ്ങനെയാണ് ചോദിക്കുക, അങ്ങനത്തെ ഒരു മടിയും വേണ്ട. നിങ്ങൾക്ക് അറിയാത്ത എന്ത് കാര്യവും നിങ്ങൾക്ക് പറയാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വീകരിക്കാനും കഴിയണം. അറിവെന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യേണ്ടതാണ്. ഒരു കുഞ്ഞു കുട്ടിയുടെ അടുത്ത് നിന്ന് വരെ നമുക്ക് അറിവ് സ്വീകരിക്കാൻ പറ്റും, അതേപോലെ തന്നെ അറിവ് കൊടുക്കാനും പറ്റും. അപ്പം കമ്മ്യൂണിറ്റീൻ്റെ പവർ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് നമ്മൾ വളരെ സ്ലോ ആയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. ഒരുപാട് ആൾക്കാർ ഒരുപാട് ഒരൊറ്റ ലക്ഷ്യത്തോടെ നിങ്ങൾ പോകുന്ന സമയത്ത് ആ ലക്ഷ്യം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് എത്താനും പറ്റും. നിങ്ങൾ പോകുന്ന വഴിയൊക്കെ വളരെ എളുപ്പമായിരിക്കും.
ഇതാണ് നമ്മുടെ ആക്ഷൻ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ആക്ഷൻ പ്ലാൻ കൂടെ നിങ്ങൾക്ക് മനസ്സിലായോ? ഒന്ന് ചാറ്റിലേക്ക് വരുമോ? മനസ്സിലായോ? Yes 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 okay okay thank you. ആ നമുക്കൊരു കാര്യം ചെയ്യാം. കഴിഞ്ഞ ആഴ്ച പോയിട്ടുള്ള പോലെ തന്നെ നമുക്കൊരു ബ്രേക്ക് ഔട്ട് റൂമിൽ പോവാം.